അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതൊന്നും കുറച്ച് തിരക്കായതുകൊണ്ട് നോക്കിയിട്ടില്ല. ഒക്കെ ഇൻഷാ അല്ലാ നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത, ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് കമൻറ്റിലൂടെ ആയിട്ടും അതുപോലെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ. ഇന്ന് ദുനിയാവും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് അസറിൻ്റെ ഒരു സമയം, അസറ് തൊട്ടിട്ട് അസർ നമസ്കാരം തൊട്ടിട്ട് സൂര്യൻ അസ്തമിക്കും വരെ ആയിട്ട് ഒരു ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് വെള്ളിയാഴ്ച. അസറിൻ്റെ ശേഷം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. ആ ഒരു വെള്ളിയാഴ്ച അസറിന് ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു ദിക്റ് സൂര്യൻ അസ്തമിക്കും വരെ ആയിട്ട് ചെല്ലുക. അതായത് അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ദുആയും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് നമ്മുടെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഉണ്ടല്ലോ അല്ലേ? ഓരോരുത്തർക്ക് പല വിധത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഓരോരുത്തർ കമൻറ്റിലൂടെ ആയിട്ടൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പ്രയാസമാണിത്ത, ഒരുപാട് ഇടങ്ങേറാണ്, എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ ഇത്ത പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇന്ന് വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഇത്ര എണ്ണം എന്നില്ല, അതായത് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ അസ്തമിക്കും വരെ ആയിട്ട് എത്രത്തോളമാണ് നിങ്ങൾക്കിത് ചൊല്ലി തീർക്കാൻ കഴിയുന്നത് ആ ഒരു അത്രത്തോളമായിട്ട് ഇത് നിങ്ങൾ ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്നിങ്ങനെയായിട്ട് സൂര്യൻ അസ്തമിക്കും വരെ ചൊല്ലുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന പതിനൊന്ന് സമയങ്ങളുണ്ട് എന്നാണ്. പതിനൊന്ന് സമയങ്ങളുണ്ട് വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്നത്. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ഒരു സമയത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു സമയമാണ്. നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്റും കൂടി ഇരുന്ന് അങ്ങോട്ട് ചെല്ലുക. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെല്ലുക.
മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമൊക്കെയായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വലാത്ത് എത്രത്തോളമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം വ്യാഴം വെള്ളി ദിവസങ്ങൾ ചൊല്ലിക്കൂട്ടിക്കോളി. അത് ഹൈറാണ് നമുക്ക്, നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരുപാട് രക്ഷ നേടാനുള്ള ഒരു വഴിയാണത് സ്വലാത്ത് മുറുകെ പിടിക്കുക എന്നുള്ളത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ എന്ത് കാര്യത്തിന് എന്നോട് ഒരുപാട് പേര് പറയുന്ന സമയത്തൊക്കെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് പറയുന്ന സമയത്ത് ഞാൻ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത്താ പിന്നെ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞിട്ട് വിഷമം പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, ദിക്റായിട്ടോ സ്വലാത്തായിട്ടോ എപ്പോൾ ചൊല്ലാനുള്ളത് പറഞ്ഞാലും ഞാൻ ചൊല്ലും ഇത്ത, അതിനായിട്ട് ഒരുങ്ങിയിരുന്ന് ഞാൻ ചൊല്ലും. അങ്ങനെ അത്രത്തോളം വിഷമം അവരുടെ മനസ്സിലുണ്ടാവും. അപ്പം ഞാൻ അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം എന്താന്നാൽ സ്വലാത്ത് മുറുകെ പിടിച്ചോളി എന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എനിക്കനുഭവമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട് ഒരുപാട് ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്ഭുതമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതിൻ്റെ ഒക്കെ എനിക്കതൊക്കെ അള്ളാഹു എനിക്ക് റാഹത്ത് എല്ലാ കാര്യത്തിനും നൽകിയത് സ്വലാത്ത് മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമാണ്. എനിക്കത് അതിലത്രക്കും വിശ്വാസമാണ്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ സ്വലാത്തായിട്ടോ ഒക്കെ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊരു കുടുസായിട്ടുള്ളൊരു കാര്യം എനിക്ക് വന്നാലും അതിൽ നിന്ന് രക്ഷപ്പെടാറുണ്ട്. ഞങ്ങൾ ഞങ്ങൾ നമ്മളാകെ പ്രയാസപ്പെടും, ബേജാറാവും, എന്താ ഇനി കാട്ടുക എന്നുള്ള ഒരു മനസ്സിലാ ഒരു പ്രയാസം വരും. അപ്പോഴേക്കും എന്തൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ള മുന്നിൽ എത്തിച്ചു തരും. ഇതുവരെ അള്ള എവിടെയും വെച്ച് കുടുക്കിയിട്ടില്ല. ഒരു പ്രയാസം വന്നാലും വരില്ല എന്നല്ല, പ്രയാസവും ടെൻഷനും വിഷമങ്ങളും ഒക്കെ വരാറുണ്ട്. അതൊക്കെ വന്നാലും ആ മനസ്സിന് ചിലപ്പം ഒരു ദിവസമൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും, അല്ല ഇനിയിപ്പം എന്താ ചെയ്യുക, അങ്ങനെയുള്ള പ്രയാസമായിരിക്കും. പക്ഷേ ആ ഒരു പ്രയാസത്തിൽ അങ്ങോട്ട് അങ്ങനെയായിട്ട് ഇങ്ങനെ ദിവസങ്ങളോളമായിട്ട് ആ ടെൻഷനുമായിട്ട് കഴിയേണ്ട ഒരു അവസ്ഥ ഇതുവരേക്കും വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് എങ്ങനെ പറയാൻ പറ്റില്ല. വിശ്വാസം അള്ള കൊടുക്കില്ല എന്ന് മാത്രമാണ്. എന്ത് കാര്യം വരികയാണെങ്കിലും അത് അള്ള കൊടുക്കില്ല, അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അത് നമ്മുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവണം. എന്തെങ്കിലും പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് അള്ളാഹിനോട് ഉള്ള വിശ്വാസം, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും, എന്തിനാ നമ്മൾ ടെൻഷനാവുന്നത്, അള്ള നമുക്കുണ്ടല്ലോ, അള്ള കൊടുക്കില്ല. ആ ഒരു വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കും ആദ്യം നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളങ്ങോട്ട് എഴുതിയെടുത്ത് വെച്ചോളി. യാ അള്ളാഹു യാ റഹ്മാൻ എന്നത് സൂര്യൻ അസ്തമിക്കും വരെ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് എല്ലാവരെയും ഇടയിലൊക്കെ ഇരുന്ന് ചൊല്ലുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ ഒന്ന് എണീറ്റിട്ട് ഒറ്റയ്ക്കിരുന്ന് ഏകാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമുക്കൊക്കെ എന്തൊക്കെ ആഗ്രഹമാണ്? മോളെ കല്യാണം ശരിയാവാനുള്ള ആഗ്രഹമാണോ, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലിയായി കിട്ടണമെന്നുള്ള അങ്ങനെയുള്ളൊരു ആഗ്രഹമാണോ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഒരു വീടുണ്ടാവാൻ വീടുണ്ടാവാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം, പണം അള്ളാഹു നമ്മുടെ കയ്യിൽ എത്തിച്ചു തരാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെൻഷൻ, നമ്മുടെ ജീവിതത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള പ്രയാസങ്ങളുള്ളവരുണ്ട്, അതുപോലെ മക്കളുമായിട്ടുള്ള അങ്ങനെ ചെറിയ ചെറിയൊരു പ്രശ്നവും പ്രയാസവുമായിട്ട് അങ്ങനെ കഴിയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ എന്തൊരു കാര്യമാണ് നിങ്ങൾ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം ആദ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ എല്ലാ കാര്യവും എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറ് ഒരുപാടുണ്ട്, അള്ളാഹ് നിനക്ക് നിനക്കറിയാലോ എൻ്റെ മനസ്സിലുള്ള ഓരോ വിഷമവും പ്രയാസങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ എന്താണെന്ന് അള്ളാഹുവിനറിയാലോ. അത് എല്ലാം ഒന്ന് റാഹത്തായി കിട്ടാൻ ഞാൻ നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലുന്നു റബ്ബേ, രാത്രിയാവുമ്പോഴേക്കും എൻ്റെ ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് തീർത്ത് തരണേ എന്ന് അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു ദിക്റും കൂടി അങ്ങോട്ട് ചൊല്ലിക്കോളി. സൂര്യൻ അസ്തമിക്കും വരെ, അതായത് ബാങ്ക് മഗ്‌രിബ് ബാങ്ക് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ ആയിട്ട് അങ്ങോട്ട് ഇരുന്ന് ചൊല്ലുക. ഇൻഷാ അള്ളാ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ, വിഷമം അള്ളാഹു തീർത്ത് സന്തോഷത്തിലാക്കി തരട്ടെ, പ്രയാസം തീർത്ത് തരട്ടെ. എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ആവശ്യമൊന്ന് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ ഒരു വീടുണ്ടാവാൻ അതിയായ ആഗ്രഹമുണ്ട്, കയ്യിൽ പണമില്ല, പണം ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ കയ്യിൽ പണം ഉണ്ടാവാനുള്ള, അല്ലെങ്കിൽ ഭർത്താവിനൊരു ജോലി ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് നല്ലൊരു ജോലിയാവുക, അങ്ങനെയൊക്കെ ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹു തെളിയിച്ച് തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ കാര്യത്തിനും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് ഇന്ന് അസർ ആവുമ്പോൾ സമയത്ത് പെട്ടെന്നൊന്ന് ഒരുങ്ങി, ഒന്ന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ഇൻഷാ അള്ളാഹ് ഒന്ന് ഇരുന്നിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹ് ഓരോരുത്തരും ഇത് ചൊല്ലുന്നത് എന്തിനാണ്, എന്താവശ്യമാണ് ഓരോരുത്തരുടെയും മനസ്സിലുള്ളത്, ആ ആവശ്യങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ, ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ, പ്രയാസം മാറ്റിക്കൊടുക്കണേ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹു തെളിയിച്ചു തരാൻ, ഗുഡ്സായിട്ടുള്ള നമ്മളിപ്പം ആ ഒരു വഴി ഇനി പോവണ്ട, ആ ഒരു മാർഗം ഇനി ഇല്ല എന്നൊക്കെ നമ്മൾ ഒഴിവാക്കിയതായിരിക്കും. അങ്ങോട്ട് ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല, അതൊരിക്കലും ഇനി പ്രതീക്ഷയില്ല, അങ്ങനെയൊക്കെ ഒഴിച്ചിട്ട കാര്യമാണെങ്കിലും അള്ളാഹുവിന് അതിനൊരു സെക്കൻഡ് പോരെ. അള്ള വിചാരിച്ചാൽ അതിനൊക്കെ ഒരു സെക്കൻഡ് സമയം മാത്രം മതി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തിലും സമാധാനത്തിലും ആവാൻ വേണ്ടി ഇന്നത്തെ ദിവസമായിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് നിയ്യത്താക്കി വെക്കട്ടോ. ഒന്ന് ആത്മാ ഒന്ന് ഒരുങ്ങുക, ഒന്ന് മനസ്സ് അറിഞ്ഞുകൊണ്ടൊന്ന് ഒരുങ്ങിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ആവണം. എന്നും ഇങ്ങനെ ഇങ്ങനെ പ്രയാസവും ടെൻഷനുമായിട്ട് ഇരുന്നാൽ പോരാ എന്നൊരു മനസ്സുകൊണ്ട് ഇൻഷാ അള്ളാ ചൊല്ലി നോക്കുക. അള്ളാഹു നിങ്ങളെ കാര്യങ്ങളൊക്കെ സലാമത്തിലാക്കി തരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യങ്ങൾ പറയാനുണ്ട്.
അതായത് വെള്ളിയാഴ്ച രാവിലെ ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മുടെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും തീരാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഒരുമിച്ച് മൂന്ന് യാസീൻ ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് മൂന്ന് സഹോദരിമാർ വാട്സപ്പിലൂടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമുണ്ടായിരുന്നു, ആ കാര്യം മനസ്സിൽ വെച്ചിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച രാവിലെ ഞാൻ ചെയ്തു നോക്കി. അതായത് ഇന്നലെ ഇന്നലെ പറഞ്ഞ വീഡിയോ ആണത്. അത് ചെയ്തു നോക്കി, അൽഹംദുലില്ലാ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടി കിട്ടിയിത്ത എനിക്ക് അത്ഭുതമായി. എന്നെ കുറേ കോൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോൾ ഞാൻ എടുക്കുന്ന എടുക്ക എടുക്കില്ല എന്ന്. ഈ ഒരു സഹോദരി ഒരുപാട് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്. അത് വിളിച്ചതൊക്കെ പിന്നെ അവർ വോയിസായിട്ട് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടാക്കിയതല്ല, എനിക്ക് സന്തോഷമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്ത എന്ന്. അൽഹംദുലില്ലാ, ഭർത്താവ് ഒരുപാട് കാലമായി ഗൾഫിലാണ് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇതുവരെ നാട്ടിലേക്ക് വരാൻ ഇക്കാമ പുതുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് ഭർത്താവ് വിളിച്ചു, എൻ്റെ ഇക്കാമ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഞാൻ നാട്ടിൽ വരുമെന്ന്. അൽഹംദുലില്ലാ, എത്ര സന്തോഷമായിട്ടുണ്ട് അറിയാം ആ സഹോദരിക്ക്. ഏഴ് വർഷം അങ്ങനെ എന്തോ ആയിട്ടുണ്ട് ഭർത്താവ് പോയിട്ട്. അങ്ങനെ ഒരുപാട് പേർക്കുണ്ട്, ഒരുപാട് പേര്. അതുപോലെ കുറി കിട്ടിയത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മോന് വിഷക്കെന്തോ ഒരുപാട് കാലമായിട്ട് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൾഫിലേക്ക് പോകാനുള്ള. അപ്പോൾ അവർ റെഡിയാവും റെഡിയാവും എന്ന് പറഞ്ഞിങ്ങനെ കളിപ്പിക്കണ മാസങ്ങളോളമായി. അങ്ങനെ നിയ്യത്താക്കി മനസ്സിലത് വെച്ചുകൊണ്ട് ഞാൻ പ്രയാസത്തോട് കൂടിയിട്ടാണ് യാസീൻ ഓതാനിരുന്നതിത്ത എൻ്റെ മോൻ്റെ ആ കാര്യം ശരിയായിട്ടോ, അത്ഭുതമായി പോയിട്ടുണ്ട് എനിക്ക്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ മനസ്സിലായില്ലേ നമ്മൾ ആരെ പേരിലാണ് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിയത്? മനസ്സറിഞ്ഞ് ഓതിയാൽ അതിനൊക്കെ ഫലം കിട്ടും. ഇപ്പം മനസ്സിലായില്ലേ? മനസ്സറിഞ്ഞോതണം. അവരൊക്കെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഇവരെ ഈ സഹോദരിമാരൊക്കെ മനസ്സത്രക്കും വേദനയോട് കൂടിയിട്ടായിരിക്കും നിയ്യത്താക്കി ഓതിയത്. അത്രക്കും വിശ്വാസം മനസ്സിൽ വെച്ച് നമ്മുടെ മുത്തിൻ്റെ പേരിലല്ലേ നമ്മൾ യാസീൻ നിയ്യത്താക്കി ഓതുന്നത്, അതിന് ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പല്ലേ? മനസ്സറിഞ്ഞ് ആ മുത്ത് റസൂലിനെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തോട് കൂടിയിട്ട് വേണം മൂന്ന് യാസീനും ഒരുമിച്ചിരുന്നോതാൻ. അതാണ് പറഞ്ഞത് മൂന്നെണ്ണം ഒരുമിച്ചിരുന്നോതണമെന്ന്. അതുപോലെയൊക്കെ നീയത്താക്കി അങ്ങോട്ട് വെച്ചോളി. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും എൻ്റെ കാര്യം നടന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് വേറെ ഒരു ഒരു ഉമ്മ വേറെ ആരോ ഒന്ന് എൻ്റെ ഈ ചാനലിൽ നമ്പറും കൊടുത്ത് ലിങ്കൊക്കെ കൊടുത്തിട്ട് അതേപോലെ ചൊല്ലി നോക്കിയിട്ട് ഒരു ദിക്ർ ഞാൻ ഇത് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്റാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ഇട്ട വീഡിയോ ആണ് എന്ന് പറഞ്ഞു. അതിൽ കണ്ട പോലെ ഞാൻ ചെയ്തു നോക്കിയിത്ത എനിക്ക് കൊടുക്കാനുള്ള പണം ഒരാൾ എന്നെ സഹായിച്ചു എന്ന്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അങ്ങനെ ഒരുപാട് പേരിപ്പോൾ പറയുന്നുണ്ട് വാട്സപ്പിലൂടെ ആയിട്ട് കേട്ടോ. അതൊക്കെ അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെ പവർ അള്ള നമുക്ക് കാണിച്ചു തരികയാണ്. ഞാനിത് നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യം ചെയ്തോളി, അല്ലെങ്കിൽ ഈ ഒരു ദിക്ർ ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു തരൽ മാത്രമാണ് എനിക്ക് കഴിയുള്ളൂ. അതിൻ്റെയൊക്കെ ശക്തി ആരാ നമുക്ക് തരുന്നത്? ആ ദിക്റിൻ്റെയൊക്കെ നമ്മൾ അത്രക്കും ആ ദിക്ർ സ്നേഹിച്ചുകൊണ്ട് തഖ്വയോട് കൂടിയിട്ട് ചൊല്ലിയിട്ട് അള്ളാഹ് അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരികയാണ്. അതാണ് പറഞ്ഞത്, ഏത് ദിക്റായാലും ഏത് സ്വലാത്തായാലും അതിനൊക്കെ ഓരോ കാര്യത്തിനും നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ അതിനൊക്കെ അള്ളാഹ് ഫലം കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് പേരിപ്പം ഓരോ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. താന്ന് കുറി കിട്ടിയവർ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഉമ്മ വന്നിട്ട് രണ്ട് ദിവസം ഏട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്ക് ഒരു ഉറപ്പില്ല, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതല്ലേ. അപ്പോൾ ഒരു രണ്ട് ദിവസം എട്ടേ ഉള്ളൂ കുറിയെടുക്കാൻ, ഇത്താ നിങ്ങൾ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ എപ്പോഴും പറയുന്ന ദിക്റില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ എഴുപതിനായിരത്തിൻ്റെ ഒരു കുറി വീണ് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ തുടങ്ങി ഒരുപാടുണ്ട്. ഞാൻ അപ്പോൾ ഓരോ ദിക്റിനെ പറ്റിയും സലാത്തിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങളോട് പറയണല്ലോ, അത് കരുതിയിട്ടാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഇതിനൊന്നും ഫലം കിട്ടില്ല എന്നൊരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടി നിങ്ങൾ ചെയ്യരുത്. മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാതെ ഇപ്പം ഞാൻ ഇവർക്ക് ഉത്തരം കിട്ടി അവർക്ക് ഉത്തരം കിട്ടിയൊക്കെ എന്ന് പറയുന്നത് കേട്ടിട്ട് അപ്പം നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, ആ അങ്ങനെയൊക്കെ അവർക്കൊക്കെ കിട്ടിയെന്നല്ലോ, അപ്പം ഞാനും ഒന്ന് ചെയ്തു നോക്കട്ടെ. അങ്ങനെയല്ല നമുക്ക് തോണ്ട തോന്നേണ്ടത്. അള്ളാഹുലേക്കാണ് നമ്മൾ ദിക്റായാലും സ്വലാത്ത് മുത്തുറസൂലിൻ്റെ പേരിലാണൊക്കെ നമ്മൾ ഓതേണ്ടത്. അപ്പോൾ അതിനൊക്കെ ഫലം കിട്ടും. നമ്മുടെ മനസ്സാണ് നമ്മൾ ക്ലിയറാക്കേണ്ടത്. മനസ്സ് വൃത്തിയാകുക. നമ്മുടെ ഞാൻ പറയാറുണ്ട്, നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസ്സും മൂത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ദിക്റായാലും ഖുർആനിലെ ആയത്തായാലും ഒക്കെ ഓതണം എന്നുള്ളത്. അതുപോലെ തന്നെ ആദ്യം വേണ്ടത് എന്താ? നമ്മുടെ മനസ്സ് ക്ലിയറാക്കണം. മനസ്സ് നല്ല വൃത്തിയാക്കി വെക്കണം. എന്നാൽ പെട്ടെന്ന് അതിനൊക്കെയുള്ള ഫലം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഓരോ പ്രയാസങ്ങളും പ്രശ്നവും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിനെ വിളിക്കേണ്ടത്. അല്ലാ ഞാനിങ്ങനെ ആയല്ലോ, ഇനി ഞാൻ എന്താ റബ്ബേ ചെയ്യുക, ഏതെങ്കിലും ദിക്റുണ്ടോ ചെല്ലാൻ, എന്തെങ്കിലും വഴിയുണ്ടോ, അല്ലെങ്കിൽ ഏതോ ഉസ്താദുമാരെടുത്ത് പോയാലോ, അങ്ങനെ ഓടിപ്പോവലും തിടുക്കം പിടിക്കലും അങ്ങനെ ദിക്റ് നോക്കലും ചെല്ലലും ആ ഒരു സമയം മാത്രം പോരാ അള്ളാഹിനെ നമ്മൾ ഓർക്കുക. നമുക്ക് അള്ള നല്ല സമാധാനമുള്ളൊരു ജീവിതത്തിലാണോ ഇപ്പം നിങ്ങൾ കഴിഞ്ഞു പോകുന്നത് എങ്കിൽ അള്ളാഹുവിനെ നമ്മൾ ധാരാളമായിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണം. നമുക്ക് തന്ന സൗഭാഗ്യത്തിന് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്ക് അള്ള തന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളെപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയണം. അല്ലെങ്കിൽ ആ സുഖങ്ങൾ അള്ള അങ്ങോട്ട് തട്ടി മാറ്റും.
അള്ളാഹ് അങ്ങോട്ട് തട്ടി മാറ്റും. അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അപകടങ്ങളും പ്രയാസങ്ങളും ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, കണ്ണേറിനാൽ പ്രയാസമാണ് ഇത്ത, എന്താ ചെയ്യാൻ? അങ്ങനത്തെ പറ്റിയുള്ള ചികിത്സകളൊന്നും എനിക്കറിയില്ല കേട്ടോ. കണ്ണേറിനെ പറ്റി ചെയ്യുന്ന ചികിത്സാ രീതി അങ്ങനത്തെ ഒരു ചികിത്സയും എനിക്കറിയില്ല. ഞാൻ ഇതുപോലെയുള്ള ദിക്റും സ്വലാത്തും ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലേണ്ടതും അതുപോലെ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക, നേർച്ചയാക്കിയിട്ട് ഓതുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ ഓരോ കിതാബിൽ നിന്നും പുസ്തകത്തിൽ നിന്നും പഠിച്ചിട്ട് വായിച്ചിട്ടാണ് അതൊക്കെ മനസ്സിലാക്കാറുള്ളത്. അല്ലാണ്ട് കണ്ണേറിനുള്ള ചികിത്സ, സിഹർ ചെയ്താൽ അത് പിന്നെ ബാത്തിലാവേണ്ട ചികിത്സ, അതൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, അതായത് ലോഹറിൻ്റെ ശേഷം, സുബഹിൻ്റെ അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇഷാവിൻ്റെ ശേഷം, സുബഹിൻ്റെ ശേഷം ഒക്കെ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ ഫാത്തിഹ വിളിക്കുക. ഏത് നിസ്കാരം കഴിഞ്ഞിട്ടും ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയോളി. അതൊക്കെ ജീവിതത്തിൽ മരണം വരെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാതെ ഒരു ദിവസം മാത്രം ഓതണമെന്നല്ല. മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ, മടവൂർ മക്കാമിലേക്കൊരു ഫാത്തിഹ, അജ്മീർ ദർഗയിലേക്കൊരു ഫാത്തിഹ, അതുപോലെ ഏർവാടിയിലേക്കൊരു ഫാത്തിഹ, അങ്ങനെയൊക്കെ ഓരോ ഫാത്തിഹയായിട്ട് നമ്മൾ ദിവസേന ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും നിയ്യത്താക്കിയിട്ട് ഓതിപ്പോരുക. നമുക്ക് ഈ ബലാല് മുസീബത്ത്, ഇപ്പം ഈ പറഞ്ഞ കണ്ണേറ്, സീറ്, അതൊന്നും നമുക്ക് ഏൽക്കില്ല. ഓരോ എന്താ പറയുക, ഓരോ ജീവികളുടെ ഉപദ്രവം, പാമ്പ്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, റിഫായി ഷേഖിൻ്റെ ഒക്കെ പേരിലൊക്കെ ഓതിപ്പോന്നാൽ അങ്ങനെയുള്ള കാവൽ നമുക്ക് കിട്ടും. അതിനാണ് നമ്മളെ അള്ള കാക്കും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, കണ്ണേറിൽ നിന്നും, നാക്കേറിൽ നിന്നും, മൂക്കേറിൽ നിന്നും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയൊക്കെ പെട്ടുപോയവർ ഒരുപാട് പേരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എത്രയോ പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷയാണ്. അപ്പം ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടോ അല്ലെ ഒരു ദിവസമായിട്ടോ ഓതേണ്ട കാര്യമല്ല പറയുന്നത്. നമ്മൾ മരണം വരെ ഇതേപോലെ നിലനിർത്തിപ്പോരുക. അതുപോലെ തന്നെ ഫർള് നമസ്കാരത്തിന് ശേഷമായിട്ട് ആയത്തുൽ കുർസി, ഒരായത്തുൽ കുർസി തന്നെയും നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതിപ്പോരുക. ഒരുപാട് റഹ്മത്തും ബർക്കത്തും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ രക്ഷയാണ്, രക്ഷ കിട്ടും. ഇതുപോലെയൊക്കെ ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ചെയ്ത് മുറുകെ പിടിച്ചു പോരുക. എല്ലാ ദിവസവും ഓതിപ്പോരുക. ഒരു ഒരു ലോറിൻ്റെ ശേഷം മാത്രമല്ല, ലോറിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം ഇതേ ഒരു രീതിയിലായിട്ട് മുറുകെ പിടിക്കുക മരണം വരെ. എല്ലാത്തിൽ നിന്നും അള്ളാൻ്റെ കാവലുണ്ടാവും, സമാധാനമുള്ള ജീവിതമുണ്ടാവും. നമ്മളാകെ പ്രയാസം വരുന്ന സമയത്തും ആ പ്രയാസത്തിൽ നിന്നും അള്ള എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. അങ്ങനെയുള്ള പ്രശ്നത്തിനും പരിഹാരമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കട്ടോ. രക്ഷ കിട്ടാൻ വേണ്ടി ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഓരോ മാർഗങ്ങളാണിതൊക്കെ.
അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക. ദിക്റുകൾ ധാരാളമായിട്ട് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ധാരാളമായിട്ട് ദിക്റ് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. ഇനിയിപ്പോൾ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് യാസീൻ ഓതാൻ കഴിഞ്ഞില്ല എങ്കിൽ ഫാത്തിഹയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ദിവസമായിട്ട് നമ്മൾ ഓതുക. അതൊക്കെ നമുക്കൊരു സമാധാനമുള്ള ജീവിതത്തിന് ഒരു വഴിയാണ്. ഇന്ന് ദുനിയാവും നാളെ ആഖിറവും രക്ഷപ്പെടാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. നാളെ നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ആ ഇരുട്ടിൽ നമ്മളെ കൊണ്ടുപോയി കിടത്തും ഖബറിൽ, അല്ലേ? കൂരാ കൂരിരുട്ടിൽ നമ്മൾ കിടക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരാനുണ്ട് ഇൻഷാ അല്ലാ, ഇന്നോ നാളെയായിട്ട്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കൂട്ടിയാൽ ഇന്ന് ദുനിയാവിൽ രക്ഷയാണ്, നാളെ ഖബറിൽ നമുക്കൊരു കൂട്ടുകാരനായിട്ട് ആ സ്വലാത്ത് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നാണ്. സ്വലാത്ത് നമുക്കൊരു രക്ഷകനായിട്ട് നമ്മുടെ കൂടെ ആ ഖബറിൽ ആ ഇരുട്ടത്ത് നമുക്കൊരു രക്ഷയായിട്ട് ഒരു കൂട്ടുകാരനായിട്ട് നമ്മുടെ അടുത്ത് വരുമെന്നാണ്. അതുകൊണ്ട് ദുനിയാവും രക്ഷപ്പെടാൻ സ്വലാത്ത് മതി, നാളെ ആഖിറവും രക്ഷപ്പെടാൻ സ്വലാത്ത് മതി. അതുപോലെ തന്നെ ഒരു ഫറൽ നിസ്കാരം ഒന്നും ഖളാ ആക്കാതെ നിസ്കരിക്കുക, അഞ്ച് വക്ത് നിസ്കാരം നിലനിർത്തുക, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊന്നും ഒഴിഞ്ഞു നിൽക്കുക. അള്ളാ അള്ളാഹ് നമ്മളെ കാക്കണമെങ്കിൽ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ അടുക്കുക. അള്ളാഹു നമ്മിലേക്ക് ഓടിയടുക്കുമെന്നാണ്. അള്ളാഹിലേക്ക് അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്താൽ അള്ളാഹ് നമ്മിലേക്ക് ഓടിയടുക്കും. അതുകൊണ്ട് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അതിനൊക്കെയുള്ള തൗഫീക്ക് നമുക്ക് അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെയാണ് നമ്മൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും മരണം. അതുപോലെ നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ ദുആക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ ദുആക്ക് അള്ളാഹു ഉത്തരം തരട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാനിരുന്നോളി. എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് യാ അള്ളാഹു യാ റഹ്മാൻ, യാ അള്ളാഹു യാ റഹ്മാൻ എന്നിങ്ങനെ സൂര്യൻ അസ്തമിക്കും വരെ ആയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് കൽബിലുള്ള എല്ലാ വിഷമവും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നിങ്ങളെ പ്രയാസം മാറ്റി തരട്ടെ, സമാധാനമുള്ള ജീവിതം തരട്ടെ. കടം കൊണ്ട് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. എല്ലാ ഇടങ്ങേറിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. കണ്ണേറിൽ നിന്ന് നമ്മളെ അള്ളാഹ് കാക്കട്ടെ. മൂക്കേറിൽ നിന്ന് കാക്കട്ടെ. സിഹിറിൽ നിന്ന് കാക്കട്ടെ. നമ്മുടെ മേൽ കണ്ണേറെന്തോ പറ്റിയവരുണ്ട് എങ്കിൽ, ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ്, ഒരു ഉന്മേഷമില്ലാത്ത ജീവിതമാണ് നമുക്ക് എങ്കിൽ ആ കണ്ണേറ് നമ്മിൽ നിന്നും അള്ളാഹു ഒഴിവാക്കി തരട്ടെ. ആരാണ് നമ്മളെ ആ പ്രയാസപ്പെടുത്തുന്നത് അവരിലേക്ക് തന്നെ അള്ളാഹ് നീക്കി കൊടുക്കട്ടെ. നമ്മളെ കുടുംബത്തെ അള്ളാഹ് കാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ അള്ളാഹു കാക്കട്ടെ. അവർ നമ്മുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവുമുള്ള ജീവിതം നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക.
മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇപ്പോൾ തന്നെ ഒരു അസറിൻ്റെ സമയത്താവുമ്പോഴേക്കും നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എല്ലാം ഒതുക്കി വെച്ചോളി. അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണിത്. യാ അല്ലാഹു യാ റഹ്മാൻ. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല കേട്ടോ, ചെറിയ ദിക്റല്ലേ. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്നിങ്ങനെ സാവധാനമായിട്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹിനോടാണ് ഞാൻ ഇതിങ്ങനെ ചൊല്ലുന്നത്, അള്ളാഹുവിലേക്കാണ് ഞാൻ ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് ആദ്യം തന്നെ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ വിഷമവും നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്കൊന്ന് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ ഇന്നാലിന്ന ദിക്റ് ചൊല്ലുന്നുണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രയാസമുണ്ട് റബ്ബേ, എൻ്റെ പ്രയാസം നീ ഒന്ന് തീർത്തുകൊണ്ട് അല്ലാ, എനിക്ക് സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ, റാഹത്തുള്ള ജീവിതം എനിക്ക് കൊണ്ട് റഹ്മാനെ, എന്തെങ്കിലും ഒരു മാർഗം ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു മാർഗം ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് അല്ലാ, കടം വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ തെളിയിച്ച് കൊണ്ട് റഹ്മാനെ, എൻ്റെ ഭർത്താവിന് ജോലിയില്ല റബ്ബേ, ഒരു ജോലി നീ നൽകുക അല്ലാ, എൻ്റെ മക്കളെ നീ നന്നാക്ക് റഹ്മാനെ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാക്കി കൊണ്ട് അല്ലാ എന്ന് അള്ളാഹിനോട് മനസ്സിൽ നിങ്ങൾ നല്ല വിഷമത്തോട് കൂടിയിട്ട്, നിങ്ങൾക്ക് തന്നെ മനസ്സിലൊരു പ്രയാസവും ടെൻഷനും ഉണ്ടെങ്കിൽ നമ്മളാകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യണം. നമ്മൾ എപ്പോഴും അള്ളാഹിനോട് നമ്മൾ കരഞ്ഞോണ്ട് ദുആ ചെയ്യണം. എന്നാൽ ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. കൽബറിഞ്ഞുകൊണ്ടൊന്ന് ദുആ ചെയ്ത് നോക്കി, അല്ലാണ്ട് മനസ്സിൽ ദുആ ചെയ്യുന്ന സമയത്തും വേറെ എവിടെയോ ആണ് മനസ്സുള്ളത്. ദുആ എങ്ങനെ നമ്മൾ നടത്തുന്നത് അങ്ങനെ ഒരു രൂപത്തിലല്ല, കൽബറിഞ്ഞുകൊണ്ട് റബ്ബേ നീയാണ്, നീ എന്നെ കൈവിടല്ലേ അല്ലാ, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട് റഹ്മാനെ, ഒരുപാട് വിഷമമുണ്ട് അല്ലാ, എൻ്റെ പ്രയാസമൊക്കെ നീ തീർത്തുകൊണ്ട് റഹ്മാനെ എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പ്രയാസത്തോടു കൂടി ഒന്ന് ദുആ ചെയ്തോളി. അല്ല കേൾക്കും ദുആ, അല്ല തട്ടി മാറ്റില്ല, ഉറപ്പാണ്. ഇന്ന് വെള്ളിയാഴ്ച ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണിന്ന്. ഈ ഒരു ദിവസമൊന്നും പാഴാക്കി കളയേണ്ട. പന്ത്രണ്ട് സമയങ്ങളുണ്ട് എന്നാണ് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം. ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന പന്ത്രണ്ട് സമയങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്തോളി. അസറിൻ്റെ ശേഷം ദുആക്ക് സമയം കിട്ടുന്ന സമയം ഉണ്ട്, ഉറപ്പാണ്. ഏതൊക്കെ സമയമാണ് എന്ന് ശരിക്കായിട്ട് ഹദീസിലില്ല, ഏത് സമയത്താണ് ദുആക്ക് ഉത്തരം കിട്ടുക എന്ന്. ഒരു അസറിൻ്റെ സമയം എന്നുണ്ട്. ആ ഒരു അസറിൻ്റെ സമയത്തായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തോളി. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ, സമാധാനമുള്ള ജീവിതം തരട്ടെ. കടങ്ങൾ ഒരുപാടുണ്ട്, കടം വീട്ടാനുള്ളൊരു വഴി അള്ളാഹ് കാണിച്ചു തരട്ടെ. അള്ളാഹു നമ്മളെ കൈവിടില്ല. അള്ളാഹുവിലേക്ക് അത്രക്കുമായിട്ട് അടുത്തോളി. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് പോന്നോളി. അള്ളാഹു നമുക്ക് നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.